വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശങ്ങൾ അവഗണിക്കാനാണോ മുസ്ലിം ലീഗിന്റെ തീരുമാനം?
ജമീല ഷറഫുദ്ദീൻ.
നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? കാരണം പിന്നെ ഞാൻ പറയേണ്ട മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ.
വനിതാ ലീഗ് ജില്ലാ സെക്രട്ടറി സൗദത്ത് ഉസ്മാൻ,
കാരണം ഈ ഒരു എലക്ഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
സയ്യിദ് ഷഹ്ന, ചിന്നു സുധീഷ്.
ആ എലക്ഷനിൽ ജനം ഹൺഡ്രഡ് പെർസെൻറ്റ് തള്ളിക്കളഞ്ഞ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇനി പ്രതികരിക്കേണ്ട കാര്യമില്ല.
അടുത്തത് വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്താണ്. വെങ്ങപ്പള്ളി വൈത്തിരി അടുത്തത്
ജനങ്ങൾ അവരുടെ പ്രതികരണം വ്യക്തമാക്കി കഴിഞ്ഞു.
അപ്പൊ പക്ഷേ എന്താ ഈ വലിയ പരാമർശമേ, വലിയ വർഗീയത ലക്ഷ്യം എന്താ ഉദ്ദേശിക്കുന്നത് വെള്ളാപ്പള്ളി എന്നുള്ളതിനെ സംബന്ധിച്ചൊരു വ്യക്തത വരുന്നുണ്ടോ?
Vengappally K A Rahul, P K Vasantha, Sharfina M P,
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മറുപടി അർഹിക്കാത്തതുകൊണ്ടും മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളത് ജനങ്ങൾ തെളിയിച്ചത് കൊണ്ടും ഞങ്ങൾ മറുപടി പറയുന്നില്ല. അതാണ് അതിലുള്ള ഞങ്ങളുടെ സ്റ്റാൻഡ്.
Shaji Haseena Kalangadan, ക്ഷമിക്കണം.
അത് അവഗണിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. അവഗണിക്കുകയാണ്. കാരണം വർഗീയത കേരളം വെച്ച് പൊറുപ്പിക്കൂല. അതാണ് അത് കേരളം ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചു കഴിഞ്ഞു. പിന്നെ എന്തിനാ പ്രതികരിക്കേണ്ട ആവശ്യം? വെറുതെ നിങ്ങളിതിന് സമയം കളയരുത്. നിങ്ങൾ നിങ്ങളോട് ഞാൻ പറയാണ്,
വൈത്തിരി ഗ്രാമപഞ്ചായത്ത് ഓണായിട്ടില്ല.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സീരിയസ് ആയിട്ടുള്ള
സിമി ജോയി, ഷാജി കുന്നത്ത്, രജിത അനിൽ.
ഒരു മാനിഫെസ്റ്റോ, അജണ്ട, അതിൻ്റെ പണിപ്പുരയിലാണ് ഞങ്ങൾ.
അടുത്തത് പൊഴുതന.
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പായി ഒരു നിശ്ചിത സമയത്ത് യു ഡി എഫിൻ്റെ ആ മാനിഫെസ്റ്റോ, ഞങ്ങളുടെ പരിപാടി പുറത്തു വരും.
തൊണ്ടർനാട് പഞ്ചായത്തിലെ മുഹസിൻ മാസ്റ്റർ.
ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മുഴുവൻ സൊല്യൂഷൻ കാണുന്ന ഒരു പെർഫെക്റ്റ് പരിപാടി ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ജനങ്ങളുടെ ശ്രദ്ധ ഇപ്പോൾ തിരിയേണ്ട തിരിയേണ്ടത് അതിലേക്കാണ്. കാരണം പത്ത് വർഷത്തെ ഭരണം കൊണ്ട് ഈ സംസ്ഥാനത്തിൻ്റെ fund source ഒക്കെ ഇല്ലാതായിരിക്കുകയാണ്.
പൊഴുതന പൊഴുതന Rajendran K, Aisha Salam, T Ubaid, Laila Nedumoli, Sabira N P.
ആ ഫണ്ട് source നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. പണം വേണം ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ, അതുണ്ടാക്കി അത് ചെലവാക്കാൻ, സംസ്ഥാന ബഡ്ജറ്റിനെ ശക്തിപ്പെടുത്തി അത് ചെലവാക്കാൻ, അതിനെക്കുറിച്ച് ഒരു നൈപുണ്യം ഇല്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് കടന്നുപോയത്.
Pozhuthana കഴിഞ്ഞാൽ മുള്ളംകൊല്ലി പഞ്ചായത്താണ്.
അതുകൊണ്ട് തന്നെ അത് തിരിച്ചു കൊണ്ടുവന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള നടപടികൾ ഞങ്ങൾ അവതരിപ്പിക്കും.
പൊഴുതന കഴിഞ്ഞാൽ മുള്ളംകൊല്ലി. ഷാജി കുന്നത്ത്.